turbo Jose അച്ചായൻ, turbo jose, Mammutty company നിർമ്മിക്കുന്ന mammutty യുടെ നാൽപ്പത് വർഷത്തെ കരിയറിലെ വീണ്ടുമൊരു പുതിയ cinema turbo. Character turbo Jose. Mithun മാനുവലിൻ്റെ turbo അല്ലെങ്കിൽ വൈശാഖിൻ്റെ turbo, mammutty യുടെ turbo, അങ്ങനെ ഒരുപാട് പ്രധാന ഘടകങ്ങൾ അടങ്ങിയ സിനിമ എത്തിയിരിക്കുന്നു. ഇരുപത്തി മൂന്നാം തീയതി ഇന്ന് വിധിയെഴുതുന്ന ടർബോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. ആട് മുതൽ turbo വരെ എത്തി നിൽക്കുന്ന മിഥുൻ മാനുവലിൻ്റെ തിരക്കഥ, നാൽപ്പത് വർഷത്തെ അഭിനയകലയുടെ എല്ലാ രുചികളും നമുക്ക് മുന്നിൽ നൽകിയ mammukka എന്ന കഥാപാത്രത്തിൻ്റെ ശക്തമായ ജോസച്ചയൻ എന്ന് പറയുന്ന കഥാപാത്രം, അതിലുപരി പുലിമുരുകൻ തുടങ്ങിയ വളരെ മനോഹരമായ സിനിമകൾ നമുക്ക് സമ്മാനിച്ച മാസ് പടങ്ങളുടെ രാജാവ് വൈശാഖിൻ്റെ സിനിമ ജനഹൃദയങ്ങളിൽ കയറിപ്പറ്റുമോ? എഴുപത് കോടി ബഡ്ജറ്റിൽ തുടങ്ങിയ സിനിമ നൂറ് കോടി ക്ലബിൽ കടക്കുമോ? നമുക്ക് കണ്ടറിയാം. എല്ലാ റിവ്യൂസും വന്നുകൊണ്ടിരിക്കുന്ന ഇരുപത്തിമൂന്നാം തീയതി ആദ്യ ഷോ കഴിഞ്ഞാൽ ജനങ്ങൾ വിധിയെഴുതുന്ന turbo ജനഹൃദയങ്ങളിൽ കയറുമോ? നമുക്ക് കാത്തിരിക്കാം. എല്ലാ mammukka ഫാൻസുകാരും mammukka പ്രേക്ഷകർ പ്രതീക്ഷിച്ച പോലെ turbo എന്ന ഇടിപ്പടം എത്രത്തോളം ജനമനസ്സുകളിൽ ഇടം പിടിക്കുമോ നമുക്ക് കണ്ടറിയാം. റിലീസിന് മുമ്പേ ഒരുപാട് ഹൈപ്പുകൾ സമ്മാനിച്ച turbo ആ ഹൈപ്പിനെ നിലനിർത്തിക്കൊണ്ട് ജനഹൃദയങ്ങൾ വാഴുമോ? കാത്തിരിക്കാം. അങ്ങനെ വന്നാൽ mammutty company നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയും ഹിറ്റിലേക്ക്. ഒരുപാട് കാലത്തെ ഒരുപാട് വർഷങ്ങളുടെ കഠിനാധ്വാനമായി നമുക്ക് മുന്നിലെത്തുന്ന വൈശാഖിൻ്റെയും മിഥുൻ മാനുവലിൻ്റെയും മമ്മൂക്കയുടെയും turbo എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം.
മീഡിയകളും സോഷ്യൽ മീഡിയകളും സോഷ്യൽ ചാനലുകളും ചെറുകിട ചാനലുകളും ജനങ്ങളിലേക്ക് എത്തിച്ച ടർബോയുടെ റിവ്യൂസ്, ടർബോയുടെ പരാജയവും ടർബോയുടെ വിജയവും വിധിക്കപ്പെടുന്ന ഇരുപത്തിമൂന്നാം തീയതി ആദ്യ ഷോ കഴിഞ്ഞാൽ റിവ്യൂസിന് കാത്തിരിക്കുന്ന ജനങ്ങളിൽ സന്തോഷമുണ്ടാക്കുമോ ദുഃഖമുണ്ടാക്കുമോ? കാത്തിരിക്കാം. കേരളത്തിനകത്തും പുറത്തും തമിഴ്നാട്ടിലും ജി സി സിയിലും കർണാടകയിലും ചോദ്യങ്ങൾ പലതും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന turbo എന്ന സിനിമയുടെ വിജയം ആഘോഷിക്കാനാകുമോ മലയാളികൾക്ക്? കാത്തിരിക്കാം. അങ്ങനെ വിജയത്തിലെത്തിയാൽ turbo എന്ന സിനിമ മാത്രമല്ല, mammukka എന്ന മഹാനടൻ്റെ നാൽപ്പത് വർഷത്തെ കരിയറിലെ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കുന്നു. vishak എന്ന സംവിധായകൻ്റെ സിനിമ ഇൻഡസ്ട്രി കരിയറിലെ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കുന്നു. മിഥുൻ മാനുവൽ എന്ന സംവിധായകൻ തിരക്കഥാകൃത്തിൻ്റെ സിനിമ ഇൻഡസ്ട്രിയിലെ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കുന്നു. കാത്തിരിക്കാം ചരിത്രങ്ങൾ കാണാൻ, കാത്തിരിക്കാം ടർബോയുടെ വിശേഷങ്ങൾ കാണാൻ, കാത്തിരിക്കാം ടർബോയുടെ ചരിത്രമെഴുതുന്ന നിമിഷങ്ങൾക്കായി കാത്തിരിക്കാം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും, എല്ലാ mammukka പ്രേക്ഷകർക്കും, എല്ലാ vishak പ്രേക്ഷകർക്കും, എല്ലാ മിഥുൻ മാനുവൽ എന്ന സംവിധായകൻ്റെ ചരിത്ര സിനിമയുടെ റിവ്യൂസിനായി.